എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി neyvadaയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ബൗളിലേക്ക് നാല് കപ്പ് അളവിൽ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ്. അതായത് നമ്മുടെ അപ്പക്കാരുണ്ടല്ലോ, അതൊരു അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ തന്നെ ഇതുപോലെ മിക്സ് ചെയ്തിട്ടെടുക്കുക. ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ആദ്യം തന്നെ ചെയ്ത് വെക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നാല് ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് നമ്മുടെ വനസ്പതി ഉണ്ടല്ലോ, വനസ്പതിയിലും ചെയ്തിട്ടെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മുഴുവനായിട്ട് നെയ്യിലും ചെയ്തിട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. അതും ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കോഴിമുട്ടയാണ്. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ മുട്ട കൂടെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കൈവച്ചിട്ട് നല്ലപോലെ തന്നെ ഒന്നെങ്കിൽ മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു ചപ്പാത്തി മാവിൻ്റെ ഒക്കെ ഒരു പരുവുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ നമുക്ക് ഇതൊന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാനിതാ മാവ് മുഴുവനായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യും കൂടി തടവി കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വരും. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഷുഗർ സിറപ്പ് ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു കപ്പളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു കപ്പളവിൽ വെള്ളം കൂടെ നമ്മൾ ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഉണങ്ങിയ ഏലക്കായ ഇല്ലാത്തത് കൊണ്ട് പച്ച ഏലക്കായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചെറിയ പീസ് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. കൂടുതലാവണ്ട, ചെറിയൊരു പീസ് മതി കേട്ടോ. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്നങ്ങ് തിളച്ച് വരുന്ന സമയത്ത് നമ്മളൊരു തവി വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്ത് നോക്കുക. ഇളക്കി കൊടുത്തിട്ട് ഇത് തവി നമ്മൾ എടുത്തതിന് ശേഷം അതിൻ്റെ പുറം ഭാഗം തൊട്ട് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കയ്യിൽ ഒട്ടിപ്പിടിച്ചോ പിടിച്ചില്ല, അതായത് ഒരു നൂൽ പരുവം എത്തി എത്തിയില്ല എന്നുള്ളൊരു സ്റ്റേജിലെത്തുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരു സ്റ്റേജ് എത്തുന്നവരെ നമ്മൾ തിളപ്പിച്ച് കൊടുത്താൽ മതി. കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു neyvadaയുടെ ഉള്ളിലേക്ക് ഈ ഒരു സിറപ്പൊന്നും ഇറങ്ങിപ്പോകില്ല. ഇനി നമുക്ക് neyvada fry ചെയ്തിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് എണ്ണ ചൂടാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മാവ് ഇതുപോലെ കുറച്ച് ഒരു ബൗളായിട്ട് എടുത്തതിന് ശേഷം കയ്യിൽ വെച്ച് പരത്തിയിട്ട് ഇതുപോലെ ഒരു വടയുടെ ഷേപ്പാക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ഓരോ വടയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതാ എണ്ണയിലേക്ക് ഞാനിതുപോലെ ഓരോന്നും വടയുടെ ഷേപ്പാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒട്ടും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കരുത്, ഉള്ളൊന്നും വെന്ത് വരത്തില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലെ തിരിച്ചു മറിച്ചു ഇട്ടിട്ട് നമുക്ക് ഓരോ ഭാഗവും ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്നും എടുത്തു മാറ്റാം. എണ്ണയിൽ നിന്നും എടുത്ത ഉടനെ തന്നെ നമ്മൾ ഷുഗർ സിറപ്പിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. ആ ഒരു ചൂടോട് കൂടി തന്നെ ഇട്ട് കൊടുത്തെങ്കിലാണ് ഷുഗർ സിറപ്പ് മുഴുവനായിട്ട് ഈ ഒരു വടയിലേക്ക് വലിച്ചെടുക്കുകയുള്ളൂ. അപ്പോൾ അത് ചൂടോട് കൂടി തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ടൈമിൽ ഷുഗർ സിറപ്പിന് ചെറിയൊരു ചൂടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നായിട്ട് എടുത്ത് നമുക്ക് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. സിറപ്പിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഓരോന്നും നല്ലപോലെ തന്നെ സിറപ്പിൽ മുക്കിയെടുക്കുക. എല്ലാതും നല്ലപോലെ തന്നെ ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പെർഫെക്റ്റ് ആയിട്ടുള്ള neyvadaയുടെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലും അതേ ടെക്സ്ചറിലുമാണ് നമുക്ക് ഈ ഒരു neyvada ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്.